3 ദിവസത്തെ US സന്ദർശനത്തിന് പോകുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യ US ബന്ധം മെച്ചപ്പെടുത്താനാണ് പോകുന്നതെന്ന് ഹിന്ദു ദിനപത്രം പറയുന്നു. അതിന് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണം ഉയർന്നു വരുന്നത്. രാഷ്ട്രീയ വിദ്വേഷം ഹിന്ദുവിനെ അന്ധരാക്കിയോ എന്നും സമൂഹ മാധ്യമങ്ങളിൽ മറ്റു ചിലർ പറയുന്നു. രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോകുന്നത് സാധാരണ കേട്ടുകേൾവിയല്ലാത്തതാണ്. ദ ഹിന്ദു എന്ന മാധ്യമ പ്രവർത്തനത്തിൽ ഏറെ പാരമ്പര്യമുള്ള ദിനപത്രം ഇങ്ങനെയൊക്കെയാണ് അവകാശപ്പെടുന്നത്. മോദിയെ താഴെയിറക്കാൻ പഠിച്ച പണി 18ഉം പരാജയപ്പെട്ടതിന്റെ വിദ്വേഷമാണ് ഹിന്ദു പത്രത്തെ ഇപ്പോൾ നയിക്കുന്നതെന്ന് വിമർശിക്കുന്നവരും ഉണ്ട്. 3 ദിവസത്തെ സന്ദർശനത്തിന് US-ലെത്തിയ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം മോദിയെയും BJP സർക്കാരിനെയും കുറ്റവാളികളാക്കി ചിത്രീകരിക്കലാണ് എന്നും വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. അർത്ഥവത്തായ സംവാദത്തിനും ഉൾക്കാഴ്ച പകരുന്ന സംഭാഷണങ്ങൾക്കുമാണ് US-ൽ എത്തിയിരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. പക്ഷേ US-ൽ നിന്ന് പ്രചരിപ്പിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്നായിരിക്കും എന്നൊക്കെയാണ് വിമർശകർ പറയുന്നത്. അതിനുദാഹരണമായി ഇക്കുറി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് സെബി, നീറ്റ് എൻട്രൻസ് എന്നീ സംവിധാനങ്ങളെയായിരിക്കാം. ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും RBIയും വരെ ക്രൂശിച്ചേക്കാം എന്നാണ് കരുതുന്നത്. US-ലെ ശതകോടീശ്വരനായ ജോർജ് സോറസ് നിരവധി ഏജൻസികൾക്കും വിവിധ രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്നതിനുള്ള അജണ്ടകൾ തയ്യാറാക്കാൻ പണം നൽകുന്നുണ്ടത്രേ. ഇന്ത്യയിലും അവർ അതിന് ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായാണ് അദാനിക്കെതിരെയും ഇന്ത്യയിലെ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കെതിരെയും ഇപ്പോൾ നടക്കുന്ന പ്രചരണം എന്ന ആരോപണങ്ങൾ സജീവമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഇന്ത്യയിലെ പ്രധാന ദല്ലാളാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹത്തിന്റെ എതിരാളികൾ പറയുന്നു. മോദിയെ അട്ടിമറിച്ച് പകരം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുക എന്നതാണ് ജോർജ് സോറസ് ഉൾപ്പെടെയുള്ള വലിയൊരു ശൃംഖലയുടെ രഹസ്യ അജണ്ട എന്നും ചൈനയും US-ഉം എല്ലാം ഇതിൽ പങ്കാളികളാണെന്നും ദുരൂഹതയുണ്ടത്രേ. ദുർബലരായ നേതാക്കളെ പ്രധാനമന്ത്രി പദത്തിൽ അവരോധിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ വാഴിച്ചാൽ ആ ഭരണത്തെ സ്വാധീനിച്ച് ഇഷ്ടമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക എന്നാണ് ജോർജ് സോറസിനെ പോലുള്ളവരുടെ നേട്ടമെന്നാണ് എതിരാളികൾ പറയുന്നത്. ഹിന്ദു ദിനപത്രത്തിന്റെ മോദിക്കെതിരായ സ്കൂപ്പ് സ്റ്റോറികൾ നനഞ്ഞ പടക്കങ്ങൾ പോലെയാണെന്ന് ഇക്കൂട്ടർ അവകാശപ്പെടുന്നു. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായാൽ എന്തെങ്കിലും സ്കൂപ്പ് സ്റ്റോറികൾ കൊണ്ട് വന്ന് ഭരണകൂടങ്ങളെ അട്ടിമറിക്കാമെന്ന് കരുതുന്ന ഹിന്ദു ദിനപത്രം 2019-ലും 2024-ലും modi സർക്കാരിനെ താഴെ വീഴ്ത്തുന്നതിൽ പരാജയപ്പെട്ടുവല്ലോ. അവരുടെ സ്കൂപ്പ് സ്റ്റോറികളെല്ലാം തലകുത്തി വീണിരുന്നു. 2019-ൽ ഫ്രാൻസിൽ നിന്നും റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയതിൽ modi സർക്കാർ അഴിമതി നടത്തിയെന്ന അവരുടെ സ്റ്റോറി വൻ പരാജയമായതാണ്. സുപ്രീം കോടതി തന്നെ ഈ വാദം തള്ളിയിരുന്നു. modi സർക്കാർ തീരുമാനിച്ചതുപോലെ 36 റഫാൽ ജെറ്റുകളും ഇന്ത്യയിൽ എത്തിക്കുകയും ചെയ്തു. മറ്റൊരു ഹിന്ദി സ്റ്റോറി ഇസ്രായേൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയുടെ ഉൾപ്പെടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ ഫോൺ modi ചോർത്തുന്നു എന്നായിരുന്നു. ഇതും വില പോയില്ല. 2024-ൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുൾപ്പെടെ modi സർക്കാരിനെതിരെ ചെളി വാരിയെറിഞ്ഞു. പക്ഷേ എല്ലാ ആരോപണങ്ങളെയും തള്ളി പൊതുജനം മോദിയിൽ വിശ്വാസമർപ്പിച്ചു. മൂന്നാമതും modi സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ബുദ്ധിമാനും രാഷ്ട്രതന്ത്രജ്ഞനും ഭാവി രാഷ്ട്രീയ വാഗ്ദാനമായും അവതരിപ്പിച്ച് വീണ്ടും ഹിന്ദു ദിനപത്രം കോമാളിയായി മാറുകയാണ് എന്നൊക്കെ എതിരാളികൾ പറയുന്നു. മാത്രമല്ല, ഈയിടെ ഒരു പ്രമുഖ മാസിക രാഹുൽ ഗാന്ധിക്ക് വിദേശ ഭാര്യമാരിൽ 2 മക്കളുള്ള കാര്യം വെളിപ്പെടുത്തി ആകെ നാണം കെട്ടതാണ്.
ഒരു സ്പാനിഷ് മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളുമായി രാഹുൽ ഗാന്ധിക്ക് അവിഹിത ബന്ധമുണ്ടായെന്നും അതിൽ 2 മക്കളുണ്ടെന്നുമായിരുന്നു വ്യാജ വാർത്ത. എന്നിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും വലിയ ആഘാതമാണ് ഉണ്ടാക്കുന്നത്. നരേന്ദ്രമോദിക്ക് കിട്ടാത്ത സ്വീകരണമാണ് യുഎസിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ രോഷമാണ് ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളിലൂടെ അവർ തീർക്കുന്നത്. ഇതൊന്നും ബാധിക്കാതെ രാഹുൽ ഗാന്ധി ജനമനസ്സുകളിൽ മുന്നേറുകയാണ് എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ആ മുന്നേറ്റത്തിന് ഭാഗമാണ് ഈ യുഎസ് സന്ദർശനം എന്നും കണക്കാക്കാം. ഉൾക്കാഴ്ചയുള്ള നല്ല രാഷ്ട്രീയക്കാർ ഇന്ത്യൻ ജനാധിപത്യത്തെ മാറ്റിമറിക്കട്ടെ, അല്ലേ?